റേഷൻ പീടിയിൽ നിന്ന് കിട്ടുന്ന താളനരിയൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ആ ഒരു അരി വെച്ചിക്കാണ്ട് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റണ നല്ലൊരു, അതും രാവിലൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, വേഗം ഒരു ലൈക്കൊക്കെ കൊടുത്താളി. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാതാളി കേട്ടോ. പിന്നെ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരുപാട് ആളുകൾക്ക് ഉപകാരമാവും. പ്രത്യേകിച്ച് വളരെ ഇഷ്ടമാണൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടെയാണ് കേട്ടോ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യണമെന്ന് വെച്ചാൽ അരി ഒന്ന് വറുത്തെടുക്കണം. നേരെ കൊണ്ടുപോയാണ്ട് ആവിയിൽ വേവിക്കല്ല, ആദ്യം ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് അരി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ കാണിക്കണത്. നിങ്ങളെ വീട്ടിൽ കൂടുതൽ ആളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ ഗ്ലാസ്, ഇപ്പോൾ റേഷൻ കടയത്തെ അരിയൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ. ഇപ്പം ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ കുറച്ച് ആ നല്ലോണം കുറുവരി അല്ലാത്ത അരി നോക്കിയിട്ട് ലേശം എടുത്താലും മതിയാവും കേട്ടോ. പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിക്കോളേണ്ടി. പ്രത്യേകിച്ച് ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊക്കെ ഇല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ അവർക്ക് ഇനി രാവിലെ എന്ന് വേണ്ട, 10 മണിയാകുമ്പോഴും ഇനി വൈകുന്നേരത്തിലും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും. പിന്നെ ഇപ്പോൾ കുട്ടികളെ തന്നെ പറയണ്ടല്ലോ, ഇങ്ങനത്തതൊക്കെ ആകുമ്പോൾ നമ്മൾ വലിയവർക്ക് നല്ല ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ഏതായാലും കണ്ടു നോക്കിയാണി, അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് അരി വെച്ചിട്ടാണ് ചെയ്യണത്. അത് ഞാൻ നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം എന്ത് ചെയ്ത് കുറച്ച് സമയം ഒന്ന് അരിപ്പിയിൽ ഊറ്റി വെച്ചിട്ടോ. ഊറ്റി വെച്ചതിന് ശേഷം പിന്നെ മുണ്ടിലൊന്ന് നല്ലോണം ഇട്ടുകൊണ്ട് തുടച്ച് ഒരു തീരെ വെള്ളത്തിന്റെ ഒരു അംശം ഇല്ലാതെ ചെയ്തിക്കണേ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ട് വറുക്കുക, പോരാത്തിന് ഇത് നല്ലോണം പൊരിഞ്ഞ് കിട്ടുമൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊരു പൊരിച്ചിൽ മതി. എന്താ വെച്ചാൽ നമ്മൾ സാധാരണ അരി വറുത്ത് പൊടിച്ചിട്ട് തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടുകൊണ്ട് തിന്നണ ആ ഒരു വറവ് വേണ്ട. അപ്പോൾ അങ്ങനത്തെ പൊടിയിൽ പൊടിയത് നമുക്കിതൊരു തരിതരിയായിട്ടാണ് കിട്ടേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട എന്താ, അരി പ്രത്യേകിച്ചൊരു 100% വറവാവണേനേക്കാളും ഒരു 85% വറവാകുമ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം പുകയൊക്കെ വന്നിക്കണ്. ഇനിയിപ്പോൾ നല്ലൊരു വറവിന്റെ മണം വരും. പിന്നെ ചെറുതായിട്ടിങ്ങനെ പൊരിഞ്ഞിട്ടുണ്ടോ എന്ന് വിചാരിച്ചാണ്ട് പറ്റങ്ങോട്ട് വറവ് കുറക്കരുത് കേട്ടോ. വറവ് ഏകദേശം അത്യാവശ്യമായിട്ട് വരണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിങ്ങോട്ട് തീയൊക്കെ ഒന്ന് ഓഫാക്കട്ടോ. ആ റവ അവിടെ വെക്കേക്കരെ, ആ റവ ഇതിക്ക് വറക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഞാൻ റവയും കൂടി ചേർക്കുന്നുണ്ട്. ഇനിയിപ്പം റവ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാവില്ല തുവര പരിപ്പ്, നമ്മൾ സാമ്പാർ കറിയൊക്കെ ഉണ്ടാക്കണ പരിപ്പ്, അത് വെച്ച് അത് വെക്കുക. വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ നമ്മൾ നിലക്കടല എന്തെങ്കിലും ഒന്ന് ചേർത്തിട്ട് ഒന്ന് വറുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പകരം എടുക്കുന്നത് റവയാണ്. അപ്പോൾ റവ ആകുമ്പോൾ എന്താണ്, നമുക്ക് പിന്നെ പ്രത്യേകിച്ചൊരു പണിയൊന്നും അതിന്മേൽ ഉണ്ടാവില്ല. അപ്പോൾ അതാ അരിയൊക്കെ നല്ലോണം വറുത്ത്, ഇനിയിപ്പോൾ ഈ വറുത്ത അരി നമുക്ക് പെട്ടെന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പിലൊന്ന് പരത്തി കിട്ടിയാൽ, കാരണം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് തന്നെ നല്ലോണം ചൂടാറണം. അതിന് വേണ്ടിയിട്ട് ഈ റവ വറുക്കണ സമയം കൊണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ കൗണ്ടർ ടോപ്പിലൊന്ന് പരത്തി വെച്ചിട്ടോ.
പിന്നെ ഇപ്പോൾ ദാ റവ ഞാനൊരു അര ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വറുത്ത റവ ആണെങ്കിലും വറുക്കാത്ത റവ ആണെങ്കിലും നമുക്കൊന്ന് ചട്ടിയിലിട്ടിട്ട്, നമ്മളെ വീട്ടിലെ ചട്ടിയിലിട്ടിട്ട് നമ്മളൊന്ന് ചൂടാക്കി എടുക്കണം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനത് വറുക്കാത്ത റവ തന്നെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നല്ലോണം വറുക്കുമ്പോൾ ആ ഒരു വറവിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരും. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് കടയിൽ നിന്ന് റോസ്റ്റഡ് റവ കിട്ടും, പക്ഷേ അതും നമ്മൾ വറുക്കണ ആ ഒരു ഇത് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ റവ നല്ലോണം ഒന്ന് വറുത്തിട്ടുണ്ട്. ഈ റവ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് റവ വറുത്തപ്പോത്തിന് ഈ ഒരു അരി നല്ലോണം ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം പൊടിച്ചെടുക്കണ്ട. സാധാരണ റവക്കൊക്കെ ഉണ്ടാകുന്ന തരി ഉണ്ടാവില്ല, ചെറിയ ചെറിയ തരി തരി, ആ ഒരു തരിൻ്റെ ലെവലിലാണ് പൊടിച്ചെടുക്കേണ്ടത്. വല്ലാതാണ് പൊടിയൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ അരി നല്ലോണം അങ്ങോട്ട് വറുത്തിട്ടില്ലല്ലോ. ഒരു 100% വറവായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താവും, പെട്ടെന്ന് തന്നെ പൊടി. നമ്മൾ ചെറുതായിട്ടൊന്ന് കറക്കുമ്പോഴേക്കും അത് നല്ലോണം ഫൈനായിട്ട് തന്നെ പൊടിയും. പക്ഷെ അങ്ങനെ നമുക്ക് പൊടി വേണ്ട കേട്ടോ. ആ ഒരു ചെറിയ ചെറിയ തരിയിൽ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, അരി വറുക്കുമ്പം ഒരു 85% വറുത്താൽ മതിയാവും. എന്നിട്ട് പൊടിച്ചുക. പൊടിക്കുന്ന സമയത്തും ഒരുപാട് അങ്ങോട്ട് കറക്കരുത്, ചെറുതായിട്ടൊന്ന് കറക്കിയിട്ട് നമുക്ക് നോക്കാം തരി തരി ഉണ്ടോയെന്ന്. ആ ഒരു ലെവലിലെത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മിക്സി ഓഫ് ചെയ്തിട്ട് വേഗം ഇതുപോലെ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അരി നല്ലോണം ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു കറക്റ്റ് പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെറിയ തരി തരിയായിട്ട് തന്നെ സാധാരണ നമ്മൾ പുട്ടുപൊടിയൊക്കെ ഉണ്ടാക്കിയെടുക്കൂലേ, ആ ഒരു തരിയിലാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള റവ ഉണ്ടല്ലോ, അതും കൂടി തീക്കുന്നിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്യണം. ആദ്യം ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് റവ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മളെ അടുത്തുള്ള നട്സുകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ബദാമോ, മുന്തിരിയല്ല കേട്ടോ, അണ്ടിപ്പരിപ്പ്, പിസ്ത, ബദാം, അങ്ങനെ എന്തെങ്കിലും. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാവില്ല കുറച്ച് എന്താണ് കപ്പലണ്ടി, അതുപോലെ തന്നെ പൊട്ടുകടല, അതൊക്കെ നല്ല ഫ്ലേവർ കൊടുക്കൂട്ടത്തിലേക്ക്. റവക്ക് പകരം അങ്ങനെ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ തുവരപ്പരിപ്പൊക്കെ എന്തായാലും വറുത്തിട്ട് ഇത് പൊടിക്കണ സമയത്ത് അതിലും കൂട്ടിയിട്ടൊന്ന് പൊടിച്ചെടുക്കുക. പക്ഷേ നമ്മൾ റവ പൊടിച്ചെടുക്കില്ല കേട്ടോ. റവക്ക് പിന്നെ പൊടിക്കേണ്ട ആവശ്യമില്ല. റവ ഇനി പൊടിച്ചും കൂടി ചെയ്താൽ തരി കുറഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ലേശം തേങ്ങ, ഒരു കാമുറി, ഒരു 5-6 ടേബിൾ സ്പൂണോളം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങൻ്റെ അളവ് എത്ര കൂട്ടേ കുറക്കേ അതൊക്കെ നിങ്ങൾ ഇഷ്ടംപോലെ ചെയ്തോളി. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇതിലേക്ക് കുറച്ച് കൂടുതൽ തേങ്ങ ഇട്ടാൽ അത്രത്തോളം ടേസ്റ്റ് കൂടുന്ന സംഭവമാണ്. അപ്പോൾ തേങ്ങ കൂടുതലൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ കുറക്കണ്ട കേട്ടോ, കുറച്ച് കൂടുതൽ തന്നെ ഇട്ടോളി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സാധാ വെള്ളം എടുത്തിട്ട് നമ്മൾ പുട്ടുപൊടിയൊക്കെ നനച്ചെടുക്കൂലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് വരെ ഒന്ന് നനച്ചെടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് ഒഴിക്കുക, 2-3 ടേബിൾ സ്പൂൺ ആദ്യം ഒഴിക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉതിർത്തി നോക്കുക. ഒരുപാട് അങ്ങോട്ട് വെള്ളമാവരുത് കേട്ടോ.
എന്നാലോ തീരെ നനയാതിരിക്കും ചെയ്യരുത്. പിന്നെ ഇപ്പോൾ ഇതിന് നമുക്ക് ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇനിയിപ്പോൾ നമ്മൾ പുട്ടുക്കുറ്റിയിലിട്ട് ആവിയൊന്നും കയറ്റണില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ആവി ഇനിയിപ്പോൾ കയറൽ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ ഇത് നമ്മൾ നല്ലോണം വറുത്തിട്ടുണ്ട്. ഇതിന് 90% ഇതിപ്പം വേവണ്ട ആ ഒരു ലെവലിൽ നിന്ന് വിട്ടിട്ടുണ്ട്. എന്നാലും നമുക്കിതൊന്ന് ആവി കയറ്റിയാൽ നല്ലൊരു സോഫ്റ്റായിട്ട് നല്ലൊരു ആ ഒരു തേങ്ങയും കൂടി, തേങ്ങന്റെ ആ ഒരു ഇതുണ്ടല്ലോ ഫ്ലേവർ, അതും കൂടെ ഇതിലേക്ക് കയറും ചെയ്യും. പിന്നെ നമുക്കിതൊന്ന് വറവിടുക, അതിലേക്ക് മധുരം ചേർക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവം ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത് കാര്യമായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യണമെന്താ വെച്ചാൽ ഇതുപോലൊരു വെളുത്തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മളടുത്ത് നല്ല വൃത്തിയുള്ള ഏത് തുണിയായാലും കുഴപ്പമില്ല. കോട്ടന്റെ തുണി തന്നെ നോക്കിയിട്ട് എടുക്കുക. തല തോർത്തണ മുണ്ട് അങ്ങനൊന്നും എടുക്കരുത് കേട്ടോ. കാരണം ആ ഒരു എണ്ണന്റെ സ്മെല്ലൊക്കെ ഇതിലേക്ക് വന്ന് ഇനിയിപ്പോൾ നമ്മൾ നല്ല അലക്കിയിട്ടുള്ള മുണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യും. പക്ഷേ ആ എങ്ങനെയായാലും നമ്മൾ തലയൊക്കെ തോർത്തണ മുണ്ടിന് ഒരു എണ്ണന്റെ ഇതുണ്ടാവും. അപ്പോൾ അത് ഒക്കെ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് വ്യാപിക്കും. അങ്ങനെ ആകുമ്പോൾ പിന്നെ അത് നമ്മൾ ഒരു പലഹാരം ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള തുണി തന്നെ എടുക്കുക. ഫ്രഷ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എണ്ണയും മെഴുക്കൊന്നുള്ള എടുക്കണ്ട. അപ്പോൾ എന്നിട്ട് ഒരു പഴയ തുണിയായാലും കുഴപ്പമില്ല, വൃത്തി ഉണ്ടാവണം അത്രയേ ഉള്ളൂ കേട്ടോ. കോട്ടൺ ആവും ചെയ്യണം അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇതാ നമുക്ക് ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു പാത്രങ്ങളെടുത്ത് ഇഡ്ഡലി ചെമ്പോ നൂൽപുട്ടിന്റെ ചെമ്പോ അങ്ങനെ എന്ത് ചെമ്പുണ്ടെങ്കിലും എടുത്തോളി. ഞാനിപ്പോൾ ഇതുപോലെയുള്ള ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നമ്മൾ കറിയൊക്കെ വാങ്ങിക്കണ ഒരു ഇതുണ്ടാവില്ല റിങ്, അതാട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണത്. എന്നിട്ട് അതിന്റെ മേലെ ഒരു ഓട്ടമുള്ള ഒരു പ്ലേറ്റും വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിലാണ് നമ്മൾ ആ ഒരു കിജി വെച്ച് കൊടുത്തിക്കണത്. ആ ഒരു കിഴി ഉണ്ടല്ലോ, കെട്ടാനൊന്നും പ്രയാസമില്ല, അതിന് പ്രത്യേകിച്ചൊരിതൊന്നും വേണ്ട. ആ ഒരു തുണിന്റെ നമ്മളാ ഇട്ട ശീലം ഉണ്ടല്ലോ, ആ ഒരു ശീലം കൊണ്ട് തന്നെ നമുക്കൊന്ന് കെട്ടിയിട്ട് ഇതാ ഏകദേശം ഒരു 5 മിനിറ്റോളം ഹൈ ഫ്ലെയിമിലൊന്ന് കത്തിയാൽ തന്നെ നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടാ. ഒരുപാട് സമയം കത്തിക്കുകയോ വേവിക്കുകയോ ഒന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഇത് ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. നല്ല ജീരകപ്പൊടി ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല, അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. എനിക്കിപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ ആ ഈ ഒരു ഇഷ്ടം, ഇതിലേക്ക് വേറൊരു ഫ്ലേവറും താല്പര്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതൊരു ചെറിയ പാത്രത്തിൽ ഒഴിച്ചതുകൊണ്ടേ ഇനി നമുക്കിതേക്ക് 1-2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയൊക്കെ എടുക്കാണ്ട്. അപ്പോൾ അത് ചെറിയൊരു പ്ലേറ്റിലാവുമ്പോൾ എന്താ പറയുക, ശരിക്കും അങ്ങോട്ട് ഇളക്കാൻ കഴിയൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ കുറച്ചും കൂടെ വലിപ്പമുള്ള പാത്രത്തിൽ കിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ആദ്യം തന്നെ ഈ ഒരു സ്റ്റീം ചെയ്തെടുത്തതിന് ശേഷം വലിയൊരു പാത്രത്തിൽ ഒഴിച്ചെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതാ മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ശർക്കരയാണ് ഇതിലേക്ക് മധുരത്തിന് ചേർക്കണത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശർക്കര ചേർത്ത് കഴിഞ്ഞാലുണ്ടാകുന്ന ഗുണം എന്താ വെച്ചാൽ മധുരം കഴിക്കാൻ പറ്റാത്ത ആളുകൾക്കും കുറഞ്ഞ രീതിയിലൊക്കെ ഈ ഒരു ശർക്കരന്റെ മധുരം കഴിക്കുക. ഇനിയിപ്പോൾ ഷുഗർ രോഗികൾക്കാണെങ്കിലും ഇനിയിപ്പോൾ വണ്ണം കുറക്കണ ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. പഞ്ചസാര ഏതൊരു അസുഖത്തിനും നമ്മളോട് ഫസ്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രമേഹ രോഗികൾക്ക് മാത്രമല്ല, എന്തിനിപ്പോൾ വണ്ണം കൂടി എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഡോക്ടറെ നിർദ്ദേശിക്കുന്നത് മധുരം കുറയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ തടി കുറക്കാൻ ആഗ്രഹിച്ചിട്ട് എക്സസൈസ് ചെയ്യുക, ഭക്ഷണം കുറക്കൊക്കെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ആദ്യം തന്നെ പറഞ്ഞെന്താ, മധുരം കുറയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികളില്ലാത്ത ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ നിന്നും പറയലെന്താ, മരുന്ന് കുടിക്കുന്ന സമയത്ത് നിങ്ങൾ വണ്ണം ഒന്ന് കുറയ്ക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും വണ്ണം കുറക്കാൻ പറയുമ്പോൾ അതിൻ്റെ കൂടെ ഫസ്റ്റായിട്ട് പറഞ്ഞ എണ്ണ കൂട്ടണ്ടെന്നോ ഓയിൽ നെയ്യ് കൂട്ടണ്ടെന്നോ ഒന്നുമല്ല, നമ്മൾ സാധാരണ ചോറ്, വെള്ള ചോറ് കഴിക്കൽ കുറക്കാനും അതുപോലെ തന്നെ അരി ഭക്ഷണം കുറക്കാനും പിന്നെ മധുരം കുറക്കാനാണ്, പഞ്ചസാര കുറക്കാനൊക്കെയാണ് പറയാം. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിലും ലേശം ശർക്കര കൂട്ടണീന് ആരും വലിയൊരു എതിരൊന്നും പറയാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ശർക്കരയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. അതുപോലെ തന്നെ ഞാനിതൊന്ന് തൂമിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു ലേശം ഒരു 2-3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചെടുത്തിട്ട് അതൊന്ന് ചൂടായ സമയത്ത്, ഇപ്പോൾ നെയ്യില്ലെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഒരു 2-3-4 അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ കുറച്ച് മുന്തിരിയും. അപ്പോൾ ഈ കാഷ്യൂ റൈസസൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ചീരുള്ളി, ചെറിയ ഉള്ളി എടുത്തിട്ട് ഒന്ന് തൂമിച്ചെടുത്താലും മതിയാവും കേട്ടോ. ഏതായാലും അടിപൊളി ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റും കൂടെയാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ ചോറൊക്കെ അരി വറുത്ത് കഴിഞ്ഞാൽ അതിന് വറുത്ത് പൊടിച്ച് കഴിഞ്ഞാൽ അതിനൊരു എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് ഒരു വെറൈറ്റി ആണല്ലോ അത്. അപ്പോൾ അതിപ്പം നമ്മളിങ്ങനെയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ്, ഒരു പലഹാരമാണ്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ആളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്കിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് സബ്സ്ക്രൈബൊക്കെ നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. പിന്നെ നിങ്ങൾ പരമാവധി നിങ്ങൾ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഒരുപാട് ആളുകളുണ്ടാവും ഇത്തരം പലഹാരങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ അറിയാത്ത ആളുകൾ, ഓലൊക്കെ ഒന്ന് ഉണ്ടാക്കിക്കോട്ടെ. പിന്നെ ഇപ്പോൾ റേഷൻ പീടിയിൽ അരിയൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലല്ലേ, വലിയൊരു ചിലവൊന്നുമില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ റവക്ക് പകരം നിങ്ങൾക്ക് എന്തും ചേർക്കാൻ വേണമെങ്കിൽ അവൽ എടുക്കാം. ഞാൻ ആ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇനി പെട്ട കേസറ്റിനെ തിരിച്ചു മറിച്ചിട്ടുണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ആ ഒരു റവക്ക് പകരം എന്തൊക്കെയാണോ നമുക്ക് എടുക്കാൻ പറ്റുന്നൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുക. അപ്പോൾ അത് അടിപൊളിയാണ്. നമ്മളൊന്ന് കഴിച്ച് നോക്കാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഇനി വേറെ ഒന്നും നമുക്ക് കഴിക്കേണ്ട. ഇത് കഴിച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ഒരുപാട് സമയത്തേക്ക് നമുക്ക് വിശക്കൂല കേട്ടോ. കുട്ടികളൊക്കെ മദ്രസയിൽ സ്കൂളൊക്കെ പോണ കുട്ടികൾക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ക്ഷീണം മാറാനും അതുപോലെ തന്നെ വേഗം പെട്ടെന്ന് വിശക്കാതിരിക്കാനൊക്കെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് രാത്രിയിലോ ഉച്ചക്കോ വൈകുന്നേരമോ രാവിലെ എപ്പോൾ വേണമെങ്കിലും കഴിക്കട്ടോ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.